മതം ആദ്യം വഴിതെറ്റിയത് സമ്പത്തിന്റെ പുറകെ പോയിട്ടാണ്, കച്ചവടം, ബിസിനസ്, അങ്ങനെ ഒരുപാട് പണം. ഞാൻ ക്രിസ്തുമതത്തിന്റെ അകത്ത് നിന്ന സമയത്ത് വീക്ഷിച്ചതാണ് ഒരുപാട്.
ഇപ്പോഴും ക്രിസ്തു മതത്തിൽ തന്നെയല്ലേ?
ആ അതെ അതെ അതെ.
അടുത്ത് തന്നെയല്ലേ? അടുത്തല്ല, അകത്തല്ലേ?
ഇനി മതസ്ഥാപനങ്ങളുടെ ഉള്ളിൽ അകത്ത് തന്നെയാണ്, തീർച്ചയായിട്ടും അകത്ത് തന്നെ.
അകത്ത് തന്നെയല്ലേ സിസ്റ്റർ ജസ്മി? ഓക്കെ, വ്യക്തം.
പക്ഷെ സ്ഥാപനപരതയിൽ നിന്ന് പുറത്തു ചാടി. അപ്പൊ ആ സ്ട്രക്ചറിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഞാൻ വീക്ഷിച്ചത് ആദ്യം ബിസിനസ് ആയിരുന്നു. അതായത് സമ്പത്ത് കഴിയാവുന്നതും ശേഖരിക്കുക. സമ്പത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അകത്തുള്ള ചർച്ചയുടെ പങ്കാളിയായി ശ്രോതാവായി ഞാൻ കേട്ടത് ഇങ്ങനെയാണ്: പണം കൊണ്ട് മാത്രം മുഴുവൻ കാര്യമില്ല, ഇനി നമുക്ക് പവർ വേണം, ശക്തി. ഈ പവർ അതാണ് രാഷ്ട്രീയത്തിലേക്ക് ഞാൻ ഈ സഭയുടെ സ്ഥാപനപരത നയിക്കപ്പെട്ടത്. അതായത് രാഷ്ട്രീയത്തിലേക്ക്.
അല്ല, സഭയെ നമുക്ക് വിമർശിക്കുക മറ്റൊരവസരത്തില്ല. നമുക്കിപ്പോ ഈ ആതുര സേവനത്തിന്റെ സിസ്റ്റർ മദർ തെരേസ കാട്ടിയ മാതൃക, ആ മാതൃക
ഈ മദർ തെരേസയും ഒരു ലൊരേറ്റ കോൺവെന്റിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയിട്ട് ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ആ കോൺവെന്റിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി പോയപ്പോഴാണ് ഇങ്ങനെ ഒരു മദർ തെരേസയെ നമുക്ക് കിട്ടിയത്. അപ്പൊ ഈ സ്ട്രക്ചറാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പോഴും ഈ സ്ട്രക്ചറിനെ വിടാൻ ഇതിന്റെ അധികാര സ്ഥാനത്തുള്ളവർ തയ്യാറല്ല. മദർ തെരേസയ്ക്കും ആദ്യകാലങ്ങളിൽ എത്രമാത്രം ഈ സ്ട്രക്ചറിൽ നിന്ന്,
പ്രൊഫസർ TJ Joseph കേൾക്കാമോ? TJ Joseph, അതൊരു വ്യക്തമായ വ്യായാമമായതുകൊണ്ട് ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല. ഓക്കെ
അപ്പോ ഈ സ്ട്രക്ചർ ഉള്ളിലുള്ളവർ മദർ തെരേസയെ ആദ്യകാലങ്ങളിൽ ഗൗനിക്ക പോലും ചെയ്തിട്ടില്ല, സഹായിച്ചിട്ടില്ല. ഇപ്പോ വിശുദ്ധ ഞങ്ങളുടേതാണ് എന്ന് പറയുന്നവർ. അപ്പോഴേ ഈ ഒരു റിസ്ക് എടുക്കാൻ ഇന്നും ആരും പുറത്തിറങ്ങി ചെയ്യാൻ തയ്യാറാകുന്നില്ല.
ഓക്കെ
ഇനി ഇതിന്റെ മറ്റൊരു വശം കൂടി എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അതായത് all men are equal but some are more equal than others എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഈ മത മേലധികാരികളുടെ അല്ലെങ്കിൽ ആ പുരോഹിതവർഗത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. നമ്മളിങ്ങനെ ചർച്ചയിലൊക്കെ പറയുമ്പോൾ ഭംഗിവാക്ക് പറഞ്ഞ് എല്ലാവരും ചിരിച്ച് എല്ലാ മതവും ഒന്നാണെന്ന് പറഞ്ഞ് ഒരുമിച്ച് ഊണ് കഴിച്ച് ഒക്കെ ചെയ്യുമ്പോഴും ഇവർ തന്നെയാണ് ചെറിയ കുട്ടികളെ, ഈ ജനിച്ച കുട്ടീനെ കൊണ്ടുപോയിട്ട് കാറ്റീസം പഠിപ്പിച്ചു തുടങ്ങും ക്രിസ്തു മതത്തില്, മറ്റേ മുസ്ലിം മതത്തില് അത് അവരുടെ ഓത്തുകളും കാര്യങ്ങളും പഠിപ്പിച്ചു തുടങ്ങും.
ഓക്കെ.
ഇതിലിപ്പോഴും പിന്നാക്കം നിൽക്കുന്നത് ഹിന്ദുസാണ്. അവരുടെ ടോളറൻസ് ഒരു വലിയ പരിധിവരെ ഇപ്പോഴും തുടരുകയാണ്, സഹിഷ്ണുത.
സഹിഷ്ണുതയുടെ ഒരു വലിയ പാരമ്പര്യമുണ്ട്. അതാണ് ശ്രീ ഗോപാലകൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ.
അത് മുതലെടുക്കാനായിട്ട് മറ്റു കൂട്ടരൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴും അത് തുടരുകയാണ്.
ഓക്കെ,
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനുള്ളിലുള്ള ആ പഠനകാലങ്ങളിൽ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എല്ലാ മതങ്ങളും ഒന്നാണ്, ഇത് സ്നേഹത്തിൻ്റെതാണ്, മറ്റു മതസ്ഥരെ ബഹുമാനിക്കണം എന്നാണോ, അതോ യേശുവാണ് ഏക ലോകരക്ഷകൻ, മറ്റതൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവരൊക്കെ ഇതിലേക്ക് വരണം, അവസാനം ലോകം മുഴുവൻ ക്രിസ്ത്യാനികളാകുന്ന നല്ല കാലം കാത്തിരിക്കുന്ന ക്രിസ്തു മതവും പോപ്പ് ഉൾപ്പെടെ എല്ലാവരും മുസ്ലിംസ് ആകും എന്ന് കാത്തിരിക്കുന്ന മുസ്ലിം ജനതയും ഉണ്ടെന്ന് ഞാനും കേൾക്കുന്നു.
പോപ്പ് ഉൾപ്പെടെ
എനിക്കത് അകത്തെന്ന് പറഞ്ഞു.
അതാണ് ഞാൻ ശ്രീ ശശിഭൂഷൺ.